അപ്പൊ ഇന്ന് നമ്മൾ എത്തിയത് ശാന്തിഗിരി ആശ്രമത്തിന്റെ കക്കോടി ബ്രാഞ്ചിലാണ്. ഇത് പറമ്പിൽ ബസാർ ഭാഗത്തായിട്ടാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ വൈറ്റ് കളറൊക്കെ ഈ ബിൽഡിങ്ങിന് ഭയങ്കര ഭംഗി കൊടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. ഇവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്.
ഫുൾ വൈറ്റ് ആണ് കേട്ടോ അത്. നല്ല ഉം, ഒരു ഒരു പീസ്ഫുൾ, ഒരു നമുക്കിങ്ങനെ മൈൻഡ് ഫ്രീ ആക്കി വെക്കാൻ പറ്റുന്ന ഒരു ആ
അറ്റ്മോസ്ഫിയർ ആണ്, നല്ല അടിപൊളിയാണ് ഇവിടെ. പിന്നെ വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥന ഉണ്ടാവും. പ്രാർത്ഥനയ്ക്കുള്ള ആളുകൾ മാത്രമല്ല കേട്ടോ, ഇതിനെ ഈ ആശ്രമത്തിനെ കുറിച്ച് അറിയാനും അങ്ങനെ കാണാനൊക്കെ ഒരുപാട് പേരുകൾ ഉണ്ട് കേട്ടോ.
പിന്നെ കാണാൻ വേണ്ടി വരുന്ന കുറച്ച് ആളുകളുണ്ട്. ഉം.
അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ജാതിമത റെസ്ട്രിക്ഷൻസ്, അതുപോലെ എൻട്രി ഫീസ്, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഇത് ഇങ്ങനെ ഒരു കുന്നിന്റെ മുകളിലായതുകൊണ്ട് നല്ലൊരു നമുക്ക് നല്ലൊരു ആ അതെ, അത് തന്നെ.
നല്ല വൈബാണ് ഇവിടെ അല്ലേ? ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ്. ഭയങ്കര മൈൻഡ് ഇങ്ങനെ ഫ്രീ ആയി നിൽക്കുക അല്ലേ?
ഉം. പിന്നെ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടാ അടിപൊളിയാണ് കേട്ടോ.
നല്ല വൈബ് അടിച്ച് നിൽക്കാം.
ഞങ്ങളൊരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴാ പോയത്.
ആ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ബിൽഡിങ് പിന്നെ ഒരു വേറെ ലെവലാണ്, നല്ല രസമാണ്.
ആ പിന്നെ
പിന്നെ
അടിപൊളിയാ. പിന്നെ ഇതിന്റെ ആം, ഈ ചുറ്റുഭാഗമൊക്കെ കുറേ മലകൾ, ഭയങ്കര മഞ്ഞുള്ള മലകളൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുക. അവിടെ ആ വയനാട്, അതുപോലെ ഈ ബീച്ച്, ഭട്ട് റോഡ് ബീച്ച്, കോഴിക്കോട് ബീച്ചൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വയനാടിന്റെ ഏക ഏതൊക്കെയോ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞു.
പക്ഷേ ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, മനസ്സിലായില്ല എന്താന്ന്.
മനസ്സിലായില്ല, നിനക്ക് ഏത് ഭാഗത്താന്ന് അറിയില്ല.
പക്ഷെ അടിപൊളിയാണ്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ വേറൊരു സ്ഥലത്ത് പോയ പോലെയും ഈ ബിൽഡിങ് നോക്കുമ്പോൾ അത് ഒരു നോർത്തിൽ പോയൊരു പോലെയാണ് അല്ലേ?
ആ ശരിയാ ശരിയാ, ഒരു Taj mahal ഇൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ.
ആ
ശരിക്കും നിങ്ങൾക്ക് ആ ഫോട്ടോസും അവിടെ ചെന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് കിട്ടും.
ആ
അത്ര ഭംഗിയുണ്ട് ഫോട്ടോസൊക്കെ കാണാനല്ലേ?
എനിക്ക് തോന്നുന്നു വൈകുന്നേരം തന്നെയാവും കുറച്ചുകൂടി കാണാൻ വേണ്ടി പോവാൻ ഒരു നല്ലൊരു ടൈം അല്ലേ?
ആ അത് ശരിയാ. അപ്പം നല്ല എന്താ പറയുക, നല്ല ഫോട്ടോസ് കിട്ടും.
ഉം.
പിന്നെ വൈകിട്ടായതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടാവില്ല. നല്ല കാമായിട്ട് നമുക്ക് ഇങ്ങനെ കുറേ ടൈം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കാം അല്ലേ?
ഉം.
അപ്പോൾ ഏകദേശം ഞങ്ങളിങ്ങനെ ഇവിടുന്ന് ഇറങ്ങാൻ പ്ലാൻ ചെയ്ത് ഇങ്ങനെ. അപ്പോൾ ഇവിടെ താഴെ തന്നെ പുഷ്പാഞ്ജലി കൗണ്ടറും പിന്നെ വേറെ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ സെല് ചെയ്യുന്നൊരു സ്ഥലം കൂടി ഉണ്ട്. നല്ല വൈബാണ്, വൈബായിട്ടിരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം. നോക്കി അങ്ങോട്ടൊക്കെ നോക്കി, ആ സൈഡിൽ കുറേ മലകളൊക്കെ ആയിട്ട് നല്ല വൈബാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാനായി, ഇനി നമുക്ക് തിരിച്ചു പോകാം. ബൈ.
ഓക്കെ.